കുമ്പളയിൽ ടോൾ ബൂത്ത് നിർമാണത്തിനെതിരെ പ്രതിഷേധ ജ്വാല തീർത്ത് നൈറ്റ് മാർച്ച്. കുമ്പള നഗരത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
കട്ടായോ? കേന്ദ്രമന്ത്രി പറഞ്ഞതാ, കേന്ദ്രമന്ത്രി പറഞ്ഞതാ, കേന്ദ്രമന്ത്രി പറഞ്ഞതാ, കേന്ദ്രമന്ത്രി പറഞ്ഞതാ. കിലോമീറ്റർ 60 എന്ന്.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുമ്പളയിൽ ടോൾഗേറ്റ് സ്ഥാപിക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന ആവശ്യത്തിൽ സമരം ശക്തമാക്കി ആക്ഷൻ കമ്മിറ്റി. ഞായറാഴ്ച പ്രവൃത്തി തടഞ്ഞതിന് പിന്നാലെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടോൾ ബൂത്ത് നിർമ്മാണ സ്ഥലത്തേക്ക് നൈറ്റ് മാർച്ച് നടത്തി. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ കുമ്പള നഗരത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പുത്തിഗെ പഞ്ചായത്ത് പ്രസിഡന്റ് സുബ്ബണ്ണ ആൾവ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. മുഹമ്മദ് ഹനീഫ് അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർള സ്വാഗതം പറഞ്ഞു. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ സി.എ. സുബൈർ, ലക്ഷ്മൺ പ്രഭു, എ.കെ. ആരിഫ്, ബി.എ. റഹ്മാൻ, സിദ്ദിഖ് കുമ്പള, സുബൈർ പടുപ്പ്, അഹമ്മദ് അലി കുമ്പള, അബ്ദുൽ ലത്തീഫ് കുമ്പള, നാസർ ബംബ്രാണ, എം.എ. കളത്തൂർ, അൻവർ സിറ്റി, മമ്മു മുബാറക്, കെ.ബി. യൂസഫ്, ബി.എൻ. മുഹമ്മദ് അലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.